പ്രഗ്നൻ്റായി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ആ പയ്യനെ കൊണ്ട് ഇവളെ കെട്ടിക്കുകയാണ് എന്ന്. അപ്പം ഞങ്ങൾ തമ്മിൽ ചുമ്മാ ഒരു സംസാരം സംസാരിച്ചപ്പോൾ ഞാൻ പിന്നീടൊന്ന് ചിന്ത നടത്തിയപ്പോഴും ഈ പെണ്ണിനെ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രം അന്നേരത്തെ ഒരു നാടകങ്ങളി, ഇപ്പം അന്നേരം അത് കലക്കുക എന്ന് പറഞ്ഞ് അങ്ങ് ഹോസ്പിറ്റലിലോ വല്ലതും പോയാൽ അത് പുറത്ത് വരും. അതേപോലെ ഒരു സംഭവമാക്കി ഇവർക്ക് മാറ്റാം. നാളെ പെണ്ണ് മരിച്ചുപോയി, അതേപോലെ റീലിടും ഇവർ, നാളെ ഇവർ ചെയ്യുന്ന ഇതൊക്കെ പോട്ടെ, അവരത് ചെയ്തു ഇത് ചെയ്തു മകളെ അങ്ങനെ ചെയ്തു കല്യാണം നടത്തി, ഇതൊക്കെ ശരിയാണ്. പക്ഷെ അവിടെ വീഴ്ചയുണ്ടായാൽ നടപടി ഉണ്ടായോ? എത്ര രൂപ ഒരു ബോഡിക്ക് കിട്ടുമെന്നുള്ളത് പറയുന്നു, അത് പ്രായത്തിൻ്റെ അനുസരിച്ചാണ്. അതെന്നോട് പറഞ്ഞത് രണ്ട് മൂന്ന് ലക്ഷം രൂപ കിട്ടുമായിരുന്നു, എന്തിനാ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിന് കൊടുത്തേ, കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്തിനാ കൊടുത്തേ എന്നാ അദ്ദേഹം ചോദിച്ചത്. മരണം പലതും റെക്കോർഡ് ചെയ്യാത്തത് ഇതുകൊണ്ടാണ് മരണം. അല്ലെങ്കിൽ നസീമ മരിച്ചത് അടൂർ പോലീസ് സ്റ്റേഷനിൽ അറിയണം. മൂക്കിൽ കൂടെ ബ്ലഡ് വന്നു. പിന്നെ ബ്ലഡ് വന്നെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, അയ്യോ മൂക്കിൽ കൂടെ ബ്ലഡ് വന്നോ, അപ്പോൾ എന്തുമായിരിക്കും എന്ന് ചോദിച്ചു. ആ എന്ത് സംശയമുണ്ടോ, ഞങ്ങൾ കൊന്നാന്നോ തിന്നാന്നോ, എന്നാൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്യ്, അറുത്ത് കീറ്. നമ്മുടെ ഇവിടുന്ന് കൊണ്ടുചെന്നപ്പോൾ അവർ പുഴു അരിച്ചാണ് അങ്ങോട്ട് കൊണ്ടുചെന്നത് എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. മരണപ്പെട്ട വിവരം പോലീസ് അവിടെ വന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കണം. തയ്യാറാക്കി അതെങ്ങനെ മരിച്ചു എന്നുള്ളത് സംശയം ഉണ്ടെങ്കിൽ, പോലീസിന് തന്നെ സംശയം ഉണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്തേ പറ്റൂ. പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഇവരെങ്ങനെ അട അടക്കി എന്നുള്ളതാണ് എനിക്ക്. ഇനി കള്ളപ്പണം വല്ലോ ഈ രാജ്യ രാഷ്ട്രീയ നേതാക്കന്മാരോ അല്ലെ ഉദ്യോഗസ്ഥരോ ഇവർ മൂലം മാറ്റം ചെയ്യുന്നുണ്ടോന്ന് ആർക്കറിയാം? ഇവർക്കിപ്പോൾ തെങ്കാശി വസ്തു ഉണ്ടെന്ന് പറയുന്നു. അതേ പരാതി അവിടെ നിൽക്കുന്ന സ്ഥിതിക്ക് ഓർഫനേജ് കൺട്രോൾ ബോർഡ് എന്തുകൊണ്ട് ആ അമ്മമാരെ മാറ്റിയില്ല? ഇതുവരെയും മാറ്റിയിട്ടില്ല, ഇന്നുവരെയും മാറ്റിയിട്ടില്ല. അതിന് കാരണമുണ്ട്, അവരുടെ പിന്നിൽ ആളുണ്ട്.
മരുമകള് അവൾ അവൾക്ക് അവള് മുൻപ് ഗർഭിണിയായിരുന്നു എന്നുള്ളതടക്കം ഞങ്ങൾ അറിഞ്ഞിരുന്നു എന്നുള്ളത് ശരിക്കും അറിഞ്ഞിരുന്നോ നിങ്ങൾ?
അതെ, ശരിക്കും ഞാൻ കല്യാണം എൻ്റെ ഒരു എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ അവർ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. ആ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നപ്പോൾ ആ ആൾ, ആ കല്യാണത്തിന് പോയ ആൾ അതിന് മുമ്പേ ഈ സംഭവം അറിഞ്ഞതാണ്. അത് അങ്ങനെ പ്രഗ്നൻ്റായി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ആ പയ്യനെ കൊണ്ട് ഇവളെ കെട്ടിക്കുകയാണ് എന്ന്. അപ്പം ഞങ്ങൾ തമ്മിൽ ചുമ്മാ ഒരു സംസാരം സംസാരിച്ചപ്പോൾ ഞാൻ പിന്നീടൊന്ന് ചിന്ത നടത്തിയപ്പോഴും ഈ പെണ്ണിനെ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രം അന്നേരത്തെ ഒരു നാടകങ്ങളി, ഇപ്പം അന്നേരം അത് കലക്കുക എന്ന് പറഞ്ഞ് അങ്ങ് ഹോസ്പിറ്റലിലോ വല്ലതും പോയാൽ അത് പുറത്ത് വരും. അല്ല ഇത് പിന്നെ ഒന്ന് മൂടി മറിച്ച് വെച്ചാലും പത്താം മാസം ഒമ്പത് മാസം കഴിയുമ്പോൾ അതും പുറത്ത് വരും. അപ്പം ഒന്നുമല്ലാത്ത ഒരു സാഹചര്യത്തിൽ അന്നേരം പെട്ടെന്നൊരു കല്യാണം നടത്തുക, അതങ്ങ് റീൽസ് ഇടുക, അത് പൊതുസമൂഹത്തെ അറിച്ച് ഒരു ഒരു വലിയൊരു ഇത് സംഭവമാക്കി മാറ്റുക. അതേപോലൊരു സംഭവമാക്കി ഇവർക്ക് മാറ്റാം. നാളെ പെണ്ണ് മരിച്ചുപോയി, അതേപോലെ റീലിടും ഇവർ, നാളെ ഇവർ ചെയ്യുന്ന അതേപോലെ ആയിരിക്കും. അത് തീർച്ചയായിട്ടും ഉണ്ടാകുമായിരിക്കും. കാരണം അവരെ നമുക്കങ്ങനെ വിശ്വസിച്ച് ഇല്ലായിരിക്കും എന്നും പറയാൻ പറ്റില്ല. എൻ്റെ ചിന്തയിൽ അന്ന് തൊട്ടുണ്ട് ഈ കുഞ്ഞിന് ആപത്താണ്. പക്ഷെ അതിന് മുമ്പേ ഞാൻ പിന്നെ ഇടപെട്ടേനെയും, പക്ഷേ ഏതായാലും അതിന് നന്ദി പറയേണ്ടത് സോഷ്യൽ മീഡിയയാണ്. ആ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ സംഭവങ്ങളിങ്ങനെ പൊങ്ങി വന്നപ്പോൾ എനിക്കൊരു അവസരം കിട്ടി.
അതുപോലെ തന്നെയാണ് വേറെ പരാതി. ഇപ്പൊ അവിടെ മുമ്പ് അവർക്ക് സ്ഥാപനം കൊടുത്തിരുന്ന കെട്ടിടം അടുത്തിരുന്നൊരു ലേഡി പറയുന്നത് അവിടെ നിരന്തരം ഈ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുമായിരുന്നു എന്നുള്ളതാണ്.
അതും കേട്ടു.
ഉം.
മെൻ്റൽ പ്രോബ്ലം ഉള്ള ഒരു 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 സ്ത്രീയെ അവിടെ ബലാത്കാരം ചെയ്യുന്നത് ആ സ്ത്രീ കണ്ടതായിട്ടൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇവർ ഇവർക്ക് ഇവരെല്ലാവരെയും ഭയപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ഒരു ആളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇത് സത്യം പറഞ്ഞാൽ അവരെ വളർത്തിയത് നമ്മുടെ സിസ്റ്റം തന്നെയാണ്. നമ്മുടെ ആ സിസ്റ്റത്തെ മാറ്റിയെടുക്കണം. സത്യത്തിൽ ഇത് നമ്മുടെ കേരളത്തിൽ ഓർഫനേജ് കൺട്രോൾ ബോർഡ് എന്നൊരു ബോർഡേ ആവശ്യമില്ല. ഈ ബോർഡെന്ന് പറഞ്ഞാൽ മുൻപരിചയം മുൻപരിചയത്തിൽ കൂടുതൽ സമയം ഇങ്ങനെ സ്ഥാപനങ്ങൾ നടത്തി പരിചയമുള്ള ആളുകളെയാണ് ഓരോ ജില്ലയിൽ നിന്നും ഓരോരുത്തരെ മെമ്പറായിട്ട് അവിടെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മെമ്പർമാർ രാജാക്കന്മാരും ബാക്കിയുള്ള സ്ഥാപനം നടത്തുന്നവരെല്ലാം താഴ്ന്ന മേളിലും താഴെയുള്ള ആളുകളെ പോലെ നമ്മുടെ വേടൻ പാടിയതുപോലെ അതേ മെത്തേഡാണ് അവിടെ വരുന്നത്. കാരണം അവർ വലിയ ആളുകളും നമ്മൾ പോകുമ്പോൾ കൈയും കെട്ടി നിൽക്കുന്ന ആളുകളായിട്ട് അത് തെറ്റായ ഇതല്ലേ. നമ്മുടെ ഇത് പണ്ട് രൂപീകരിച്ച അന്നത്തെ സാഹചര്യവും അന്നത്തെ അതുകൊണ്ട് നമ്മൾ അന്ന് രൂപീകരിച്ച അതിനൊക്കെ മാറ്റം സംഭവിക്കണം. നമ്മുടെ ഇത് ഇന്ത്യയിൽ ഇപ്പോൾ മൂന്നോ നാലോ ജില്ല സംസ്ഥാനങ്ങളിലെ ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡ് ഉള്ളൂ. ബാക്കിയെല്ലാം നിർത്തി അത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ ഡയറക്റ്റായിട്ടാണ്. അപ്പം നമുക്ക് അവിടെ പോയാൽ ഓഫീസറോടൊരു സംശയം ചോദിക്കാം, ഇവരോട് സംശയം ചോദിച്ചാൽ ഇവർ രാജാക്കന്മാർ, നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല. ഉദ്യോഗസ്ഥരാണെങ്കിൽ നമുക്ക് നമുക്ക് സേവനം ചെയ്യാനിരിക്കുന്നവരാണ്, നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കേരളത്തിലെ സാമൂഹ്യ ഞങ്ങൾ പരാതി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കോടതിയുടെ ഉത്തരവ് കൂടെ വന്നിട്ട് അതിന് അതുകൂടെ പിൻ ചെയ്ത് ചെയ്യാൻ വേണ്ടിയാണ്. Orphanage Kerala orphanage control board പക്ക ഫ്രോഡാണ് ചെയ്യുന്നത്. അവരിലുള്ള മെമ്പർമാർ മാത്രമാണ് ഈ സ്ഥാപനം നടത്താൻ. അത് വ്യവസായം, ഇത് ഒരു കച്ചവടമാണ്.
ഈ കച്ചവടം എന്ന് പറഞ്ഞ നേരത്തെ ഞാൻ ചോദിച്ചു, ഈ ശവശരീരങ്ങൾ വെക്കുന്നത് പോലും കച്ചവടമാണെന്നുള്ളത്. അതിനു വേണ്ടിയൊക്കെ ആളുകളെ കൊല്ലാനും മടിക്കാത്ത രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ടാവൂലേ?
കൊല്ലാനും മടിക്കും. ഇതിപ്പോൾ ഇതിനകത്ത് സ്ഥാപനം നടത്തിപ്പുകാർ അവരുടെ ആ
ഇവർ ഈ ശവശരീരങ്ങൾ ശരിക്കും എന്താ ചെയ്യാ?
എങ്ങനെ
ഏഹ് ഈ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് കൊടുക്കുകയാണോ ചെയ്യുക?
അവർക്ക് പഠനത്തിന് പന്ത്രണ്ട് കുട്ടികൾക്ക് ഒരു ഡെഡ് ബോഡി വേണമെന്നാണ് കണക്ക്.
ഉം.
അവരത് വാങ്ങിക്കും.
എത്ര രൂപയ്ക്കൊക്കെ വാങ്ങിക്കും ഇങ്ങനെ?
അതെന്നോടെന്നാ ഒരാൾ സംസാരിച്ചതാണ് അന്നത്തെ. പക്ഷേ ഇന്നത്തെ കാലത്തായിരുന്നു നമുക്ക് റെക്കോർഡ് ചെയ്യായിരുന്നു, അന്നത് റെക്കോർഡിംഗ് ഒന്നും ഇല്ലല്ലോ. അതെന്നോട് പറഞ്ഞത് രണ്ട് മൂന്ന് ലക്ഷം രൂപ കിട്ടുമായിരുന്നു, എന്തിനാ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിന് കൊടുത്തേ, കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്തിനാ കൊടുത്തേ എന്നാ അദ്ദേഹം ചോദിച്ചത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വേറൊരാൾ വിളിച്ച ആൾ പറഞ്ഞത്, അയ്യോ അതിന് രണ്ട് മൂന്ന് ലക്ഷം രൂപ കിട്ടിയേനെയും എത്ര വയസ്സുണ്ടായിരുന്നു എന്ന്. ആത
അതുകൊണ്ടാണ് ഈ മരണങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത് ഇവര്.
മരണം പലതും റെക്കോർഡ് ചെയ്യാത്തത് കൊണ്ടാണ് മരണം.
ഉം.
അല്ലെങ്കിൽ നസീമ മരിച്ചത് അടൂർ പോലീസ് സ്റ്റേഷനിൽ അറിയണം. ഇനി എന്തെങ്കിലും കള്ളത്തരത്തിൽ അവർ റെക്കോർഡ് ഉണ്ടാക്കിയാൽ ഞാൻ അതുകൊണ്ട് ആദ്യമൊന്നും ഇത് പുറത്ത് പറയാറ്. ചിലരൊക്കെ പറയും എന്തുകൊണ്ട് അന്നേ പറഞ്ഞില്ല, അന്നേ. ഇതിനൊക്കെ ഒരു സമയവും സന്ദർഭമൊക്കെ ഉണ്ട്. കാരണം കാല കാലം അത്രയാ നല്ലത് എന്നുവെച്ചാൽ നല്ല തെളിവായിട്ടുള്ളത് പോലും മായ്ച്ചു കളയുന്ന കാലമായത്. ഇനി അവർക്ക് വേണേലും അങ്ങനെ ഇതുണ്ടാക്കുമോ തെളിവുണ്ടാക്കുമോ എന്ന് എനിക്ക് ഭയമുണ്ട്.
ഉം.
പോലീസ് അവിടെ പോയിരുന്നു, ഇവർ ഇവർക്ക് ഇപ്പം അവൻ്റെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ മരുമോനോ ആരോ ഒരു ഭീഷണി സ്വരം പുറത്തു വരുന്നുണ്ടല്ലോ, എൻ്റെ അളിയനാ അടൂർ എസ് ഐ, എൻ്റെ ഇന്ന ആളാ പത്തനംതിട്ടയിലെ കോൺഗ്രസിൻ്റെ നേതാവ്, അതൊക്കെ പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഭീഷണി കേൾക്കുമ്പം നമ്മളെന്ത് ചെയ്യും? നമ്മൾ തണുക്കാൻ തണുക്കുമെന്ന് വിചാരിച്ചാൽ ഇവർ ഈ പറയുന്ന മനുഷ്യർ കൂടുതൽ ഭൂരിഭാഗം ആളുകളും ഭയന്ന് ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിയതാണ്. പക്ഷേ ഇതൊരു കാലതാമസം ഉണ്ടായി കോടതിയിൽ നിൽക്കുന്ന കേസിൽ. അതുകൊണ്ട് നമുക്ക്
ഇത് ചേട്ടനിപ്പോ ജീവമാതയെ കുറിച്ച് കൂടുതൽ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അതായത്
ജീവമാതായെ പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല. എൻ്റെ അന്തേവാസികളെ ഏഴുപേരെ അവിടെ കൊണ്ടുപോയി. അതിലൊരാൾ
പിന്നെ ഈ jeevamatha ഇവരുടെ ഗിരിജയുടെ ആ, ഭർത്താവാണ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കാണുന്നുണ്ട്. അങ്ങനെ അത് ശരി
ഇല്ല, അത് അത് ഞാൻ സോഷ്യൽ മീഡിയ കണ്ടാണ്. അവരുടെ ഭർത്താവുള്ളപ്പോൾ ഇങ്ങനൊരു സ്ഥാപനം ഇല്ല ഇല്ല.
ഇല്ല.
അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമാണ് ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്.
ഉം. ഇവർക്ക് അ- അവിടെ തന്നെ കാമുകന്മാരുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു, അതുപോലെ വഴിവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ കാണും.
വാർത്തകളെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്, എല്ലാം കാണുന്നു, കേൾക്കുന്നു.
ഉം.
പക്ഷെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഇപ്പം ഇത്രയും സമൂഹത്തിൽ, ഇത്രയും നമ്മുടെ കേരളത്തിലുള്ള എനിക്ക് തോന്നുന്ന ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ ഈ സോഷ്യൽ മീഡിയ വഴി ഈ വാർത്തകൾ കണ്ടു. അവിടെ എന്ത് നടപടി ഉണ്ടായി അതിനെപ്പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതൊക്കെ പോട്ടെ, അവരത് ചെയ്തു, ഇത് ചെയ്തു, മകളെ അങ്ങനെ ചെയ്തു, കല്യാണം നടത്തി, ഇതൊക്കെ ശരിയാണ്. പക്ഷെ അവിടെ വീഴ്ചയുണ്ടായാൽ നടപടി ഉണ്ടായോ? അതൊരു ചോദ്യമാണ്. അതാരും ചോദിക്കുന്നില്ല. എന്തുകൊണ്ട് താമസിക്കുന്നു?
ഈ ഗിരിജയുടെ ഈ വ- ഏഹ് വളർച്ചയ്ക്ക് പിന്നിൽ എന്തെങ്കിലും വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടാവോ?
വഴിവിട്ട് ആ ബന്ധം അത് തന്നെയാണ്. വേറെ അവിടെ നല്ല പ്രവൃത്തിയിലൂടെ വന്നതല്ല, വരാൻ സാധ്യതയില്ല. കാരണം ഞാൻ നൂറ്റിയൊന്ന് ശതമാനം ഞാൻ പറയുന്നു. പിന്നെ ഒരു സ്ഥാപനം നടത്തിപ്പോവാണെങ്കിൽ സമ്പാദിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. സ്ഥാപനം എന്നല്ല, ഒരു ചാരിറ്റി, നമ്മൾ ചെയ്യുന്നൊരു സേവനം ചെയ്യുകയാണെങ്കിൽ ഇപ്പം എനിക്ക് പല രീതിയിൽ സേവനം ചെയ്യാം. എനിക്കിപ്പം പത്ത് പതിനായിരം രൂപ ശമ്പളം ഉണ്ടെങ്കിൽ അതിനകത്തൊരു ആയിരമോ രണ്ടായിരം രൂപ കൊടുത്ത് സേവനം ചെയ്യാം. പക്ഷെ ഇതങ്ങനല്ല. ഇത് നമ്മുടെ സമയം, നമ്മുടെ വയസ്സ്, നമ്മുടെ എല്ലാം ഇതിലങ്ങ് അലിഞ്ഞു തീരുകയാണ്. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും തന്നാലോ, അല്ലെങ്കിൽ പിന്നെ ഇനിയും വലിയ ടാറ്റ ബിർള കമ്പനിക്കാരും വല്ലതും ഇതുപോലെ സ്ഥാപനം തുടങ്ങണം. അവർക്കൊക്കെ ആ പണം വെച്ച് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ഈ സ്ഥാപനം ബ്ലോക്ക് ചെയ്യിക്കാൻ പ്രധാന കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഞാൻ ഉള്ളത് സി എസ് ആർ ഫണ്ടിന് വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. ആ സി എസ് ആർ ഫണ്ടിനകത്ത് അപേക്ഷ കൊടുക്കുന്ന കൊടുത്തത് ആ ഫണ്ട് അനുവദിച്ചു എന്നുള്ള കാര്യം ഇവരറിഞ്ഞു.
ഉം.
അപ്പോൾ അത് ബ്ലോക്ക് ചെയ്യിക്കണം. ബ്ലോക്ക് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് ലൈസൻസ് നിലവിലുണ്ടാകാൻ പാടില്ല. അത് റദ്ദ് ചെയ്താൽ മാത്രമേ നമ്മളത് ബ്ലോക്ക് ചെയ്യിക്കാൻ പറ്റൂ. അത് ഈ സമീപകാലത്താണ് ഞാൻ അറിയുന്നത്. കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ ഇവർ അന്തേവാസികളെ കൂട്ടിക്കൊണ്ട് പോകുന്നു. കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ ഇവർ വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കുന്നു, the nest എന്ന സ്ഥാപനത്തിനെതിരെ കേസ് ഹൈക്കോടതി നിൽക്കുന്നു. അപ്പോൾ ആർക്ക് നോക്കിയാലും കാണാം. അത് പ്രദർശിപ്പിക്കാൻ പാടില്ല. ഇപ്പം ഒരാൾ ഞാൻ കുറ്റക്കാരനാണ്, അല്ല ഒരാൾ കൊലപാതകയാണെന്ന് പോലീസുകാർ പിടിച്ച് പിടിച്ചാലും അറസ്റ്റ് ചെയ്താലും കോടതിയാണ് പറയേണ്ടത് കുറ്റക്കാരനാണോ കൊലപാതകയാണോ എന്ന്. അതേപോലെ ഞാൻ ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്, ഞങ്ങളുടെ കയ്യിൽ എന്താണ് തെറ്റ്, അവരുടെ കയ്യിലാണോ തെറ്റെന്ന് കോടതി പറയണം. അതിന് ശേഷം അവർ നടപടി എടുത്തിരുന്നുവെങ്കിൽ
പക്ഷെ അവർ ചെയ്യുന്നതാണെങ്കിലും അവരുടെ അപ്പിയറൻസ് ആണെങ്കിലും ഒക്കെ ഒരു അനാഥാലയം നടത്തിപ്പുകാരിയുടേതുപോലെ കാണുന്നവർക്കും തോന്നുന്നില്ലല്ലോ.
ഇല്ല, തോന്നുന്നില്ല, തോന്നുന്നില്ല. അല്ല, അങ്ങനെ ഏത് സ്ഥാപനത്തിന് ആളുകളെ തോന്നുന്നേ?
ഉം.
മേഡത്തിനും വേറെ സ്ഥാപന നേതാ മേധാവികളെയൊക്കെ അറിയാമല്ലോ.
ഉം.
ഈ നമുക്ക് പരിചയത്തിലുള്ള ഏത് മേധാവികളെ അങ്ങനെ തോന്നുന്നേ ഒരു അനാഥാലയം നടത്തുന്ന വ്യക്തിയായിട്ട്?
ഉം.
നമ്മൾ പുറം പുറം സംസ്ഥാനങ്ങളിലോട്ടൊന്നും ചെല്ല്, അനാഥാലയം നടത്തുന്ന ആളുകളെ നമുക്ക് കണ്ടറിയാം, ഒരു സേവന മനോഭാവത്തോടും ആ ഒരു നിൽക്കുന്ന അറിയാം.
ഉം.
പക്ഷേ കേരളത്തിലെ ഏത് ഏത് സേവന മേധാവിയാണ് നിൽക്കുന്നത്? അവൻ ഭയങ്കര രാഷ്ട്രീയക്കാരനേക്കാൾ മന്ത്രിയേക്കാൾ പവറിലാണ് നിൽക്കുന്നത്.
ഉം.
എന്താ കാര്യം? അവനെ കൊണ്ട് അവന് പ്രയോജനമുണ്ട്, അതുകൊണ്ട് അവൻ താഴ്ന്നു നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ അവർക്കുണ്ടാ അവരുടെ അവരുടെ സ്വത്ത് പരിശോധിച്ചാൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പം നമുക്ക് സ്വത്ത് പരിശോധിക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ നടത്തിപ്പുകാരുടെ സ്വത്തൊന്നും എന്താ പരിശോധന? ഇത് നടത്തിപ്പ്, ഞാൻ ആ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. ഇപ്പം കെന്നഡി ചാക്കോ എന്ന വ്യക്തി, ഞാൻ എൻ്റെ സ്വത്ത് പരിശോധിക്കുക എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ഞാൻ എങ്ങനെയോ ജോലി ചെയ്ത് ജീവിക്കുക, എൻ്റെ സ്വത്ത് നീ ആരാ പരിശോധിക്കാൻ എന്ന് ചോദ്യം വരും. പക്ഷേ ഇതൊരു ട്രസ്റ്റാണ്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ പണം സ്വീകരിക്കുന്നത്, അതിന് രസീത് കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നില്ലയോ എന്നുള്ളതല്ല, അത് കൊടുക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ അക്കൗണ്ടിൽ വരുന്നത് അല്ലെങ്കിൽ അതിന് പണമായിട്ട് വരുന്നത് ഏതൊരു ആൾക്കും ഒരു പരാതിയോട് പരിശോധിക്കാം. ഞാൻ പരാതിയും കൊണ്ട് പോയപ്പോൾ എൻ്റെ പരാതി നിരസിച്ചു. എൻ്റെ എൻ്റെ പരാതി ഗാന്ധി പത്തനാപുരം ഗാന്ധി ഭവൻ്റെ സ്വത്ത് വിവരങ്ങൾ പരിശോധിക്കണമെന്നാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ എല്ലാ ട്രസ്റ്റുകൾക്കും പാൻ കാർഡുണ്ട്. ആ പാൻ കാർഡ് വെച്ച് സൈബർ സെല്ലിൽ കൊടുത്താൽ അവർക്ക് നിമിഷ നേരം കൊണ്ട് സ്വത്ത് വിവരം കിട്ടും. പക്ഷെ അത് അത് നിരസിച്ചത് വേറെ ഇത് ഇതുകൊണ്ടാണ്. ഞാൻ ഞങ്ങൾ ഞാൻ ഇനി മുന്നോട്ട് പോകുന്നത് ഇതിന് തന്നെയാണ്. ഞാൻ ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയുടെ മുമ്പിൽ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ തളർത്താൻ താങ്കൾ ചെയ്ത ഈ പ്രവൃത്തി, നിങ്ങളെല്ലാം കൂടെ ചെയ്ത പ്രവൃത്തി ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇനി ഞാൻ മുന്നോട്ട് പോകുന്നത് നിങ്ങളെ തളർത്തുമെന്ന് പറഞ്ഞു. കാരണം ഞാൻ ഈ ലോകത്ത് ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു അടയാളം വെച്ചിട്ട് ഞാൻ പോകുമെന്ന് അവരോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടാണ്. ദൈവം തമ്പുരാനായിട്ട്, ഞാൻ ഒരു ദൈവവിശ്വാസിയാണ്, ദൈവം തമ്പുരാനായിട്ട് ഇപ്പം ഈ ഇപ്പം ഈ സോഷ്യൽ മീഡിയയ്ക്ക് വേണം സത്യം പറഞ്ഞാൽ നന്ദി പറയാം. അതിനിടയ്ക്ക് വന്ന് ഓരോരുത്തർ കമൻറ്റൊക്കെ ഇട്ട് കാണുന്ന കണ്ട വളരെ മോശമായിട്ടൊക്കെ കമൻറ്റ്, അവർക്ക് സപ്പോർട്ട്, ഈ തെറ്റായ കമൻറ്റ് അവർക്ക് സപ്പോർട്ടായിട്ട് കമൻറ്റ് ഇടുന്നവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, അവർ തെറ്റുകാരിയാണെന്ന് ബോധ്യമായി, അല്ലെങ്കിൽ ഇനിയും കോടതിയിൽ പോകുമ്പോൾ ബോധ്യമാകും. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്നവർ അവരും ഇവരെ കൂടെ കൂട്ടുപോകും പൊതുജനങ്ങൾ ഉള്ളത് ബോധ്യമായിട്ടുള്ള അറിയാം.
താങ്കളുടെ ചാരിറ്റി ട്രസ്റ്റ് ഉണ്ടല്ലോ, ആ, അപ്പോ ആ, ആ, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ആളുകളെ ജീവമാതയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ആരോപണം ഉണ്ടായിരുന്നു, അതായത് നിങ്ങളുടെ ഒരു അന്തേവാസി മരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആരോപണം ആ സമയത്ത് നിലനിന്നിരുന്നു. എന്തായിരുന്നു ശരിക്കും അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്?
മെയ് മേ മെയ് മാസം ഇരുപത്തിയേഴാം തീയതി രാവിലെ എട്ടര മണിയോടുകൂടി മൂന്ന് നാല് നേഴ്സുമാർ ഇവിടെ വരുന്നു. വന്നപ്പോൾ പറഞ്ഞത്, എനിക്ക് പരിചയമുള്ള ആളുകളായിരുന്നു. വന്ന് പറഞ്ഞ പി പി എച്ച് സിന്ന്, പഞ്ചായത്തിൻ്റെ പി എച്ച് സിന്ന് വരികയാണ്, ഡി എം ഒ വിളിച്ച് പറഞ്ഞതാണ് രാവിലെ തന്നെ ഇവിടെ വരണമെന്ന് പറഞ്ഞു. എന്താ വിഷയമെന്ന് ചോദിച്ചപ്പോൾ അവർക്കും വിഷയം എന്താണെന്ന് അറിയില്ലായിരുന്നു. അതിനുശേഷം പത്ത് പത്തരയോടുകൂടി നമ്മുടെ സാമൂഹ്യനീതി വകുപ്പ് പത്തനംതിട്ട ജില്ലാ സാമൂഹ്യനീതി ഓഫീസറും അഞ്ചാറ് ജീവനക്കാരും ചേർന്ന് വന്നു. വന്ന് ഒരു പേപ്പർ തന്നു. പേപ്പറിൽ കുറേ ആളുകളുടെ പേരെഴുതി, നമ്മുടെ അന്തേവാസികളുടെ കൃത്യമായിട്ട് നാല് പേര്, അഞ്ച് പേര്, ആറ് പേര് ഇങ്ങനെ തിരിച്ച് തിരിച്ച് പേരുകൾ എഴുതിയിട്ടുണ്ട്. അത് ഓരോ സ്ഥാപനങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ട്. ഞാനിത് ഓടിച്ചൊന്ന് നോക്കി നോക്കിയിട്ട് ഏറ്റവും ലാസ്റ്റ് നോക്കിയപ്പം കെന്നഡി ചാക്കോ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രസിഡൻ്റായി പ്രസിഡൻറ്റും the nest എന്നതിൻ്റെ ചെയർമാനുമായ കെന്നഡി ചാക്കോ ആവശ്യപ്പെട്ട പ്രകാരം ഇവിടെയുള്ള അന്തേവാസികളെ വേറെ ഇന്ന ഇന്ന സ്ഥാപനങ്ങളിലേക്ക് മാറ്റുന്നു എന്ന് അതിന് താഴെ ഞാൻ ഒപ്പിട്ട് കൊടുക്കണം. അപ്പം ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല മാറ്റാൻ, എനിക്ക് മുൻകൂട്ടി അറിയിപ്പും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഒപ്പിട്ടില്ല. അപ്പോൾ ഈ ഇതിൻ്റെ കേസ് കോട ഹൈക്കോടതി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഉടനെ ഞാൻ വക്കീലുമായിട്ട് ബന്ധപ്പെട്ടു. വക്കീൽ പറഞ്ഞു, പിന്നെ അവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്, നമ്മൾ അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ അവർ ജോലി തടസ്സപ്പെടുത്തിയെന്ന് പറയും, നമ്മുടെ എതിരെ കേസെടുക്കാൻ വരും. അതുകൊണ്ട് നമ്മളൊന്നും പറയണ്ട, കോടതി എന്ത് പറയുന്നു നമുക്കത് ചെയ്താൽ മതി, അവരോടൊന്നും തർക്കിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞ്. എങ്കിലും ഞാൻ ഞങ്ങളുടെ എം എൽ എയും ആരോഗ്യവകുപ്പ് മന്ത്രിയുമായ വീണ ജോർജ് മേഡത്തെ വിളിച്ചു. വിളിച്ചപ്പം ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു. മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോഴും ഞാൻ സംസാരിക്കുന്ന കാര്യം അദ്ദേഹം കേൾക്കാൻ തയ്യാറില്ലാതെ കട്ട് ചെയ്തു ഫോൺ. അപ്പം ഞാനാണ് വിളിക്കുന്നതെന്ന് ഞാൻ കെന്നഡി ചാക്കോ എന്ന് ആദ്യം പറഞ്ഞു. ആ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. എന്നിട്ട് കാര്യം പറയാൻ വരുമ്പം കട്ട് ചെയ്യും. അങ്ങനെ മൂന്ന് പ്രാവശ്യം നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ പറയുന്ന കാര്യം അവർക്ക് കേൾക്കാൻ സൗ ആ സമയത്ത് പറ്റത്തില്ല, അല്ലെങ്കിൽ വിമുഖത കാണിച്ചു. അത് വിമുഖത കാണിച്ചു എന്ന് മനസ്സിലാക്കാൻ കാരണം അതിന് ഒരാഴ്ച മുമ്പാണ്, അതിന് ഒരു ഒരു മാസം മുമ്പാണ് ഇത് മന്ത്രിയുടെ വീട്ടിൽ ഞാനും ഞങ്ങളുടെ കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും ചേർന്ന് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിക്ക് മേഡം അവിടെ ഉണ്ടെന്നറിഞ്ഞ് ഞങ്ങൾ പോയി ഈ സംഭവ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെയാണ് സംഭവം, എന്തെങ്കിലും സഹായം ചെയ്യണം. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞത് ഇന്ന് രാവിലെ നേരം വെളുത്തോട്ട് ഞാൻ ഓർഫനേജ് കൺട്രോൾ ബോർഡ് വിളിച്ച് അന്വേഷിച്ച് എന്താണെന്ന് വെച്ചാൽ പരിഹരിക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിന് ശേഷം ഒന്നും ഒരു വിളിയോ ഒരു സഹായമോ ഒന്നും ഉണ്ടായില്ല. അപ്പം എനിക്ക് മനസ്സിലായി നമ്മളൊന്നും സഹായിക്കാൻ ഇവരൊന്നും ഒന്നും ചെയ്യുകയില്ല. പിന്നെ കോടതി നമ്മൾ നിയമപ്രകാരം പോവുകയാണ്, എന്ന് കോടതി എന്ത് പറയുന്നോ ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മൾ പോയി. അപ്പോൾ ആ ഇരുപത്തിയേഴാം തീയതി കൂട്ടിക്കൊണ്ട് പോയ ഏഴ് ഏഴ് സ്ത്രീകളിൽ ഒരാളാണ് നമ്മുടെ നസീമ. നസീമ കൊണ്ടുപോയപ്പോൾ ഹെൽത്തിയായ ഒരാളാണ്. നസീമയുടെ ഹെൽത്ത് സർട്ടിഫിക്കറ്റുകളെല്ലാം ഇവിടെ ഉണ്ട്, ആധാർ കാർഡ് ഇവിടെ ഉണ്ടായിരുന്നു. ആധാർ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് പിന്നെ ബോഡി അവിടെ നിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആധാർ കാർഡ് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആധാർ കാർഡ് തരാൻ പറ്റത്തില്ല, പത്തനംതിട്ട സാമൂഹ്യനീതി ഓഫീസർ വരാമെങ്കിൽ ആധാർ കാർഡ് കൊടുക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഓഫീസ് അവർ അവിടുന്ന് വിളിച്ചു. അവിടുന്ന് വിളിച്ചപ്പം അവർ വന്നു, വന്ന് ഇത് കൊണ്ടുപോയി. അപ്പം ഞാൻ ഈ മരണകാരണം അറിഞ്ഞപ്പോൾ അറിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് പെട്ടെന്നൊന്നും തല തല വെച്ച് എന്തോ താഴെ വീണു, പെട്ടെന്നൊന്ന് താഴെ വീണു. ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ മരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ മൊത്തം ആശുപത്രി കിടന്ന് മരിച്ചു, അതിപ്പോൾ നമ്മളതിനൊന്നും ഇത് ഇതായിട്ട് നോക്കിയില്ല. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ഇദ്ദേഹം ഈ ഇത് ഈ മരിച്ച ആളിൻ്റെ സഹോദരൻ പോയി ചോ പറഞ്ഞപ്പോൾ മരിച്ച് കിടക്കുകയായിരുന്നു, മൂക്കിൽ കൂടെ ബ്ലഡ് വന്നു. പിന്നെ ബ്ലഡ് വന്നെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, അയ്യോ മൂക്കിൽ കൂടെ ബ്ലഡ് വന്നോ, അപ്പോൾ എന്തുമായിരിക്കും എന്ന് ചോദിച്ചു. അന്നേരം ഈ പുള്ളിക്കാരി പറഞ്ഞെന്ന്, എന്ത് സംശയമുണ്ടോ, ഞങ്ങൾ കൊന്നാന്നോ തിന്നാന്നോ, എന്നാൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്യ്, അറുത്ത് കീറ്, എന്നിട്ട് കോടതി കയറി നാടായി ഇന്ന് ഇങ്ങനെയുള്ള ഒരു ഭീതികരമായ ഒരു സംസാരം ആ പുള്ളി ഞാൻ പേടിച്ചു പോയി. ഇനിയും കോടതിയും കാര്യമൊക്കെ ആകുമെന്ന് വെച്ച് ഇവരതിന് മുമ്പേ മുൻകൂട്ടി എഴുതി വെച്ചിരുന്നു. അതിൽ ഇദ്ദേഹം ഒപ്പിട്ട് കൊടുത്ത് ഡെഡ് ബോഡി സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വാർത്ത ഞാൻ നമ്മൾ അറിയുന്നില്ല, ഇദ്ദേഹത്തോട് എന്താ പറഞ്ഞതെന്നുള്ള കാര്യം ഞാൻ അറിയുന്നില്ല. അതിനുശേഷം വേറെ ആളുകളിൽ നിന്നാണ് അറിയുന്നത്, പിന്നെ നമ്മുടെ ഇവിടുന്ന് കൊണ്ടുപോയവരല്ല ഈ നസീമ മരിച്ചതിന് നമ്മുടെ ഇവിടുന്ന് കൊണ്ടുവന്നപ്പോൾ അവർ പുഴു അരിച്ചാണ് അങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ അന്നേരം ഇവിടെ ഇരുന്നുകൊണ്ട് വിളിച്ചു, നമ്മൾ നസീമ പുഴു അരിച്ചാന്ന് കൊണ്ടുവന്നേ ആണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട സാമൂഹ്യനീതി ഓഫീസർക്കെതിരെയും അന്ന് വന്ന നാല് നേഴ്സുമാർക്കെതിരെയും കേസെടുക്കണം. കാരണം അവരെ പുഴു അരിച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അതവർ ചെയ്തിട്ടില്ല. അല്ല അന്ന് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ്
ഇതിൽ ദുരൂഹത ആരോപിച്ച് അവരോട് ചോദിച്ചപ്പോ അവരെന്തായിരുന്നു മറുപടി പറഞ്ഞിരുന്നത് ഈ ജീവമാതയെന്ന്?
ദുരൂഹത, അതാണ് ഇതാണ് മറുപടി, പുഴു അരിച്ചാ കൊണ്ടുവന്നതെന്ന്. പിന്നെ അവർ വിളിച്ചിട്ട് ഫോൺ, ഞാൻ വിളിച്ചു, മാനേജ് മാനേജരും ഓഫീസ് ഫോണിൽ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ലായിരുന്നു.
ഇപ്പൊ നസീമ എന്ന് പറഞ്ഞ നാല്പത്തിനാലുകാരി, അവരുടെ മരണത്തില് താങ്കൾക്ക് തോന്നിയിട്ടുള്ള ദുരൂഹത എന്തൊക്കെയാണ്?
ഞാൻ അതിന് ശേഷം അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് കോടതി കേസിരിക്കുന്നുണ്ട് എനിക്ക് കൂടുതൽ, കാരണം കോടതിയിൽ അത് ഇവർ മരിച്ചു എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും കോടതിയെ ഞങ്ങൾ അറിയിച്ചു. അറിയിച്ചപ്പോൾ പിന്നെ കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പം നമ്മൾ പിന്നെ എന്നാലും ഞാൻ രഹസ്യമായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ നസീമ മൂന്നാല് ദിവസമായിട്ട് അസുഖമായി കിടപ്പായിരുന്നെന്നും എണീക്കാതെ കിടപ്പായിരുന്നെന്നും മരുന്നുകളോ പിന്നെ ഭക്ഷണമോ കഴിക്കാ കഴിക്കുന്നില്ലായിരുന്നെന്നും തലയ്ക്ക് വേദനയാന്ന് അടിയേറ്റിട്ട് ഉള്ള പോലാണ് കിടന്നിരുന്നതെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്.
ഈ അടിയേറ്റു എന്ന് പറയുന്നുണ്ടല്ലോ.
അതെങ്ങനെ